കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടന്ന ജമാഅത്തെ ഇസ്ലാമി പ്രകടനത്തിൽ ഭീകരരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചതും പ്രധാനമന്ത്രിക്കെതിരെ മതപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയതും കലാപ ലക്ഷ്യത്തോടെയാണെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ. സ്റ്റുഡന്റ്സ് ഇസ്ലാമിക് ഓർഗനൈസേഷനും സോളിഡാരിറ്റി നടത്തിയ വിമാനത്താവളത്തിലെ മാർച്ചിൽ ആയിരത്തോളം പേരെ നിരീക്ഷിക്കാനാണ് ഏജൻസികളുടെ തീരുമാനം. കലാപ ലക്ഷ്യത്തോടെ സംഘടിച്ച് ആക്രമണം നടത്തിയതിന് ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി വിഭാഗം നേതാക്കളായ ആറു പേർക്കെതിരെ കൊണ്ടോട്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വഖഫ് വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമി ദീർഘകാല സമയം കേരളത്തിൽ പ്ലാൻ ചെയ്യുന്നുവെന്ന സംശയത്തിലാണ് കേന്ദ്ര സംസ്ഥാന രഹസ്യാന്വേഷണ ഏജൻസികൾ. മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കാനുള്ള സംഘടിത ശ്രമമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും സംഘർഷ സാധ്യത സൃഷ്ടിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ നീക്കം വഴിവെച്ചേക്കുമെന്ന ആശങ്കയിലാണ് കേരള പോലീസിന്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വാർത്താ ചാനലിൽ നടക്കുന്ന ചർച്ചകളും വാർത്താ സംപ്രേഷണങ്ങളും നിരന്തരം നിരീക്ഷിക്കണമെന്ന നിർദ്ദേശവും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വഖഫ് ബില്ല് പാസാക്കിയതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് നടന്നത് അത്യന്തം പ്രകോപിതമായ മാർച്ച് തന്നെയെന്ന് ഏജൻസികൾ വിലയിരുത്തുന്നു. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകൻ ഇമാം ഹസനുൽ ഹന്ന, ഹമാസ് സ്ഥാപകനായ അഹമ്മദ് യാസിൻ തുടങ്ങിയവരുടെ ചിത്രങ്ങളുമായാണ് ജമാഅത്തെ ഇസ്ലാമി മാർച്ച് നടത്തിയത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടെ S D P I Popular Front പ്രവർത്തകർ മിക്ക മുസ്ലിം സംഘടനകളുടെയും പരിപാടികളിലും വലിയ തോതിൽ പങ്കെടുക്കുന്നതായും ഏജൻസികൾ നിരീക്ഷിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്ന ഏജൻസികൾ വരും ദിവസങ്ങളിൽ കൂടുതൽ കർശന നടപടിയിലേക്ക് തയ്യാറെടുക്കുമെന്നാണ് വിവരങ്ങൾ. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.